ലിയാനയുടെ വീട് എവിടെയാണ്? ആ സംസ്ഥാന കലോത്സവത്തിലേക്ക് തിരഞ്ഞെടുത്തില്ലേ മിമിക്രി?
ലിയാന MIയിൽ പഠിക്കുന്നതല്ലേ?
MI Puthuponnani ഗേൾസിലെ പഠിക്കും.
അവരുടെ വീട് ഇവിടുന്ന് ഈ രണ്ടാമത്തെ വീടാണ്.
ആ ആ ശരി. ആ ഇതാണ് ലിയാനയുടെ വീട് അല്ലേ?
ആ അതെ, ഞാൻ നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു.
ആ നിങ്ങൾ റാഷിദ് അല്ലേ?
ആ,
ഇവരെ പഠിപ്പിച്ചത് റാഷിദാണ്. ഓക്കെ.
Pavan gold, Tirur.
എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.
റാഷിദിനെ കുറിച്ച് നമുക്ക് പറയുകയാണെങ്കിൽ റാഷിദ് ജില്ലാ കലോത്സവത്തിലും ഇവിടെ സ്കൂൾ കലോത്സവങ്ങളിലും വിവിധ വേദികളിലും മിമിക്രി അവതരിപ്പിച്ചിട്ടുള്ള ഒരു കലാകാരൻ കൂടിയാണ്. അദ്ദേഹം ഇപ്പോൾ കുറച്ച് കാലമായിട്ട് വിദേശത്താണ്. ഇതിനിടയ്ക്കാണ് എനിക്ക് തോന്നുന്നത് ആദ്യമായി ഒരാളെ മിമിക്രിയിൽ ട്രെയിൻ ചെയ്യാന്ന് പറയുന്ന ഒരു ഇതിലേക്ക് വരുന്നതും. എന്താണ് താങ്കളുടെ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ്? എന്താണ് ഏത് കാലം തൊട്ടാണ് താങ്കൾ മിമിക്രി ചെയ്യാൻ തുടങ്ങിയത്?
ഞാൻ എട്ടാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ സ്കൂള് തലങ്ങളിൽ ജില്ല, സബ് ജില്ല അങ്ങനെ ഒരുപാട് പോയിട്ടുണ്ട്. പിന്നെ മറ്റുള്ള പരിപാടികൾ മിമിക്രി ചെയ്തിട്ടും അങ്ങനെ ഒരു ട്രൂപ്പുകളിലൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. നമ്മുടെ സർഗം നാടകവേദി എന്ന് പറഞ്ഞ നാടകവേദിയിൽ നിന്നാണ് ഞാൻ എന്താ പറയുക മിമിക്രി വേദിയിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ ഹബീബ് മാഷ്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഹബീബ് മാഷാണിപ്പോൾ എന്നെ ഈ കുട്ടിയെ മിമിക്രി പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ക്ഷണിച്ചത്. അപ്പോൾ എന്താ പറയുക, ഞാൻ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു, കുട്ടിയെ കണ്ട് അങ്ങനെ പഠിപ്പിച്ചതാണ്.
ഓക്കെ. നിങ്ങൾ ഈ മിമിക്രിയിൽ ഏതുവരെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, ഏതുവരെ എത്തി, എവിടെ വരെ മത്സരിച്ചിരുന്നു എന്ന് കൂടി അറിഞ്ഞാൽ നന്നായിരുന്നു, ഒരു പൊന്നാനിക്കാരൻ എന്നുള്ള നിലക്ക്.
അതെ, ഞാൻ ജില്ലാ തലങ്ങളിലാണ് മത്സരിച്ചിട്ടുള്ളത്. സ്റ്റേറ്റിൽ പോകാൻ പറ്റിയിട്ടില്ല. പിന്നെ മിമിക്രിയിൽ ഒരുപാട് എന്താ പറയുക, അധികവും നടന്മാരുടെ ശബ്ദങ്ങളാണ്. പിന്നെ ചില ചില നാച്ചുറൽ സൗണ്ട്സ് അതൊക്കെ ആയിരുന്നു ചെയ്തിരുന്നത്. ഇപ്പോൾ പിന്നെ വന്നപ്പോൾ കുട്ടിയെ ട്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനും എന്താ പറയുക പുതിയ രീതിയിലുള്ള കാര്യങ്ങൾ പഠിക്കാം.
പുതിയ സാധ്യതകൾ നിങ്ങൾക്ക് പറ്റാവുന്ന ഒന്ന് രണ്ട് അനുകരണങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടി ചെയ്യാൻ നന്നായിരിക്കും.
ഞാനിപ്പോൾ എന്താ പറയുക, നമ്മുടെ ജനാർദ്ദനൻ, ആക്ടർ ജനാർദ്ദനൻ സാറിൻ്റെ ശബ്ദം ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കാം. ഒരുപാട് കാലമായി ചെയ്തിട്ട്. എടാ എൽദു, അവന്റെ കാല് തല്ലി ഒടിക്കടാ, അവൻ പൊന്നപ്പനല്ലടാ, തങ്കപ്പനാ തങ്കപ്പൻ. ഓ. അങ്ങനെ പിന്നെ മിമിക്രി അവൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന സമയത്ത് തന്നെ മകുടി ഒന്ന് ചെയ്ത് കാണിച്ചു കൊടുത്തിരുന്നു. അതൊന്ന് ചെയ്യാം.
ഇതിൻ്റെ തന്നെ പല വേരിയേഷൻ നമ്മൾ അവൾക്ക് സ്റ്റേറ്റ് തലത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാനുണ്ട്. അപ്പോൾ അങ്ങനെ
നിങ്ങളെ ആരാണ് ഇത് പഠിപ്പിച്ചത് എന്നുള്ളത് കൂടി അറിഞ്ഞാൽ കൊള്ളാം.
എന്നെ പഠിപ്പിച്ചത് ആരും പഠിപ്പിച്ചിട്ടില്ല, ഞാൻ സ്വയം ഇതിലേക്ക് വന്ന ഒരാളാണ്. കാരണം മിമിക്രി വീഡിയോസൊക്കെ തമാശ വീഡിയോസൊക്കെ കണ്ടിരുന്നിരുന്ന ഞാൻ വെറുതെ ഒരു തമാശ രൂപേണ ശബ്ദം അനുകരിച്ച് തുടങ്ങിയതാണ്. പിന്നീട് കൂട്ടുകാർ പറഞ്ഞു ആടാ അതുപോലെ ഉണ്ട്, സാമ്യമുണ്ട്, അപ്പം നീ ചെയ്തു നോക്ക് എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് വന്നതാണ്.
പൊന്നാനിയുടെ ഒരു അനുഗ്രഹീത കലാകാരനെയാണ് നമ്മൾ പരിചയപ്പെട്ട്, വേറൊരു കലാകാരിയാണ് നമുക്കിനി പരിചയപ്പെടാനുള്ളത്. ഇവരെ നമ്മൾ മുന്നിലേക്ക് കൊണ്ടുവന്നത് നമ്മുടെ സർഗം നാടകവേദിയുടെ പ്രധാന റോൾ വഹിക്കുന്ന ഹബീബ് സർഗമാണ്.
അതെ, ഹബീബ് സാർ
അദ്ദേഹത്തെ കൂടി നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. അദ്ദേഹം ചില കാലമായിട്ട് എന്തായാലും ലിയാനോട് നമുക്ക് സംസാരിക്കാം.
തിരക്കുകളിലാണ്. ലിയാന.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ ഒരു പ്രതിഭയെ കൂടി പരിചയപ്പെടുത്തുകയാണ്, ലിയാന.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.
MI girls +2.
ഏത് ക്ലാസ്സിലാണ്? പ്ലസ് 2 പഠിക്കുന്ന ലിയാന. നമ്മൾ സ്വാഭാവികമായിട്ടും കലോത്സവങ്ങളിൽ ആൺകുട്ടികളുടെ കുത്തകയായി മാറുന്ന ഒരു ഐറ്റത്തിലാണ് ലിയാന ഈ പ്രാവശ്യം സംസ്ഥാന കലോത്സവത്തിലേക്ക് പോകുന്നത്. ജില്ലയിൽ എ ഗ്രേഡോടുകൂടി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ലിയാന മിമിക്രി എന്ന വളരെ ജനകീയമായ ഒരു കലയിലാണ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്? ഇതിനു മുമ്പ് മിമിക്രിയിൽ മത്സരിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള കലാപരിപാടികളിൽ സ്ഥിരമായി പങ്കെടുക്കുന്ന ഒരാളാണോ?
ഞാൻ രണ്ടാം ക്ലാസ് തൊട്ട് മോണാക്ട് ചെയ്യുന്ന ആളാണ്. മിമിക്രി ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ സ്കൂളിലുള്ളൊരു സാറ് പറഞ്ഞതാണ്, പ്രാവശ്യം യൂത്ത് ഫെസ്റ്റിവലിന് മോണാക്ട് കളിച്ചപ്പോൾ ജസ്റ്റ് ഒന്ന് മിമിക്രി ട്രൈ ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഫസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ അതിൽ സബ് ജില്ല ഫസ്റ്റ് കിട്ടി, പിന്നെ സ്റ്റേറ്റ് ഡിസ്ട്രിക്ട് ലെവലിൽ ഇപ്പോൾ ഫസ്റ്റ് കിട്ടി.
ഓക്കെ. ഈ മിമിക്രിയിലേക്ക് മോണോആക്റ്റിൽ നിന്ന് മാറാനുള്ള കാരണം എന്താണ്? അത് കൂടുതൽ കംഫർട്ടബിളായി തോന്നിയത് കൊണ്ടാണോ, അല്ലെങ്കിൽ വ്യത്യസ്തത ശ്രമിക്കാന്നുള്ള രീതിയിലാണോ?
പുതുതായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്നുള്ളൊരിതുണ്ടായിരുന്നു. പിന്നെ സാറിങ്ങനെ പറഞ്ഞപ്പോൾ ആ എന്തുകൊണ്ട് ട്രൈ ചെയ്തുകൂടാന്നുള്ളൊരു ഓപ്ഷൻ. അത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്, ആ ഒരു പേടിയുണ്ടായിരുന്നു. പിന്നെ
ഈ സാറ് സാറ് രണ്ടു പ്രാവശ്യം പറഞ്ഞു, പക്ഷെ ഏതാണ് ഈ സാറ് എന്നുള്ളത് അറിഞ്ഞാൽ കൊള്ളാം.
സ്കൂളിലെ ഹിസ്റ്ററി എടുക്കുന്ന സാറാണ് ഹബീബ് സാറ്, സർഗം ടീമിലൊക്കെ ഉള്ള ആളാണ്. അത് സാറിങ്ങനെ ജസ്റ്റ് പറഞ്ഞ് നോക്കിയതാണ്, ഒരാളുണ്ട് റാഷിദ് സാറേ എന്നാണ്. സാറിങ്ങനെ പറഞ്ഞു നോക്കി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞ് ഫസ്റ്റ് ട്രൈ. ഞാൻ അതുവരെ മിമിക്രി ചെയ്തിട്ടില്ല, മോണാക്ട് അല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല.
പൊന്നാനി ഒരുപാട് പ്രതിഭകളെ സമ്മാനിച്ചിട്ടുള്ള ഒരു നാടാണ്. എനിക്ക് തോന്നുന്നത് ലിയാനയുടെ ഒന്ന് രണ്ട് അനുകരണങ്ങൾ ശ്രവിക്കാം.
ആദ്യമായി DJ train എങ്ങനെ ഇരിക്കുന്നു ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
यात्रियों कृपया ध्यान दीजिए, गाड़ी नंबर 12008 0 Mangalapuram DJ express.
വേറെ ഏതെങ്കിലും ഒരെണ്ണം കൂടി.
അടുത്തായിട്ട് നായനെ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം.
ഒന്നും കൂടി ആവാന്നാണ് എനിക്ക് തോന്നുന്നത്.
അടുത്തായിട്ട് ഫ്ലൈറ്റ് ചെയ്ത് നോക്കാം.
എനിക്ക് സ്വാഭാവികമായിട്ട് നമ്മൾ റാഷിദിനെ നേരത്തെ നമ്മൾ പരിചയപ്പെട്ടു. റാഷിദിൻ്റെ ഒരു എക്സ്പീരിയൻസ് കൂടി, ആദ്യമായി ഇങ്ങനെ ഒരു അവസരം സംസ്ഥാന തലത്തിൽ നിങ്ങൾ ട്രെയിൻ ചെയ്യുന്ന ഒരു കുട്ടിയെ സംസ്ഥാന തലത്തിൽ കൊണ്ടുപോകാൻ പറ്റിയതിൽ നിങ്ങളുടെ ഒരു അഭിപ്രായം അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
അത് ഒരാളെ പേര് തന്നെയാണ് ആദ്യം പറയാനുള്ളത്, ഹബീബ് മാഷിൻ്റെ. ഞാനിപ്പോൾ വിദേശത്തു നിന്ന് ലീവിന് വന്ന ഒരാളാണ്. ഹബീബ് മാഷ് എന്താ പറയുക, എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒരു കുട്ടീനെ മിമിക്രി പഠിപ്പിക്കണം. അങ്ങനെ ഞാൻ സ്കൂളിൽ പോയി. അപ്പോൾ കുട്ടിയെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവൾ ഇതുപോലെ ചെറിയ ശബ്ദങ്ങളൊക്കെ എടുക്കും. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തൊക്കെ സൗണ്ടുകൾ ചെയ്യും. അങ്ങനെ അവൾ ചെയ്യുന്ന സൗണ്ടുകളൊക്കെ ചെയ്ത് എന്താ പറയുക, അങ്ങനെ തുടങ്ങിയതാണ്. അപ്പോൾ ഞാൻ സംസ്ഥാന തലത്തിൽ പോവും എന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാതെ നിന്നിരുന്ന ഒരാളാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനങ്ങനെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഇവള് എന്താ പറയുക, അത്രയും അപ്ഡേറ്റായി ചെയ്ത് അതിനോട് ഭയങ്കര താല്പര്യമായിട്ട് ചെയ്ത് ചെയ്ത് സബ് ജില്ലയിൽ ഫസ്റ്റ് കിട്ടി. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, ശാരീരിക പ്രശ്നങ്ങൾ ഒരുപാടുണ്ടായിരുന്നു അവൾക്ക്. വേറെ ഒരു ഐറ്റത്തിനുണ്ടായിരുന്നു ഒപ്പന. അപ്പം ആ സമയത്തും ഭയങ്കര ശാരീരിക പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ച സമയത്തും അവൾ പറഞ്ഞത് മിമിക്രി നമുക്ക് വേണം, എന്തായാലും ചെയ്യുക, ജില്ലയിൽ ഫസ്റ്റ് അടിക്കണം, സ്റ്റേറ്റ് പോകണം, അങ്ങനെയൊക്കെ പറഞ്ഞിരുന്ന ഒരാളാണ്. അപ്പം എനിക്കും ഒരു കോൺഫിഡൻസും ഇല്ലാത്ത എനിക്ക് കോൺഫിഡൻസായി. അങ്ങനെ മാക്സിമം നിരന്തരം പരിശ്രമം ചെയ്ത് എന്താ പറയുക, പുതിയ പുതിയ ഐറ്റങ്ങൾ പഠിച്ച് അവളെ കൊണ്ട് പറ്റിയില്ലെങ്കിൽ അവൾ എന്താ പറയുക, ഞാൻ വീട്ടിൽ പോയിട്ട് ചെയ്ത് നോക്കാം, എന്നെ കൊണ്ട് പറ്റും. പിറ്റേ ദിവസം വരുമ്പോൾ വളരെ അത്ഭുതകരമായിട്ട് ആ സൗണ്ട് പഠിച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെ അങ്ങനെ ജില്ലയിൽ പോയി നന്നായിട്ട് പെർഫോം ചെയ്ത് എന്താ പറയുക, ഫസ്റ്റ് കിട്ടി. ഇനി സ്റ്റേറ്റിലും അതുപോലെ ആവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രിയമുള്ളവരെ, നമുക്ക് പറയാനുള്ളത് വീണ്ടും ലിയാനക്ക് സംസ്ഥാന തലത്തിലും ഒന്നാം സ്ഥാനം നേടാനാവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
Thank you.